ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal Prithviraj കൂട്ടുകെട്ടിന്റെ ഏറ്റവും പുതിയ സിനിമയായ Empuran ഉമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളാണ് നിലവിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഓവർസീസ് റൈറ്റ്സ് നിലവിൽ മുപ്പത് കോടിക്ക് വിറ്റുപോയി എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഒരു മലയാള സിനിമ ഏറ്റവും കൂടുതൽ ഓവർസീസ് റൈറ്റ്സ് നേടിയെടുക്കുന്നത് Empuran എന്ന ഈ സിനിമയിലൂടെ തന്നെയാണ്. നേരത്തെ ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത എന്ന സിനിമയായിരുന്നു ഏറ്റവും കൂടുതൽ ഓവർസീസ് റൈറ്റ്സ് നേടിയെടുത്തിരുന്നത്, ഏകദേശം പതിനാല് കോടിയോളം രൂപ. ചിത്രത്തിന്റെ ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത് ഗൾഫിൽ ഫാഴ്സ് ഫിലിമും യു എസ് എയിൽ പ്രൈം മീഡിയ യു എസുമാണ്. സൈബർ സിസ്റ്റം ഓസ്ട്രേലിയയാണ് റെസ്റ്റ് ഓഫ് വേൾഡ് വിതരണാവകാശം സ്വന്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് സിനിമയുടെ ആദ്യ ദിവസത്തെ ഫാൻ ഷോയുമായി ബന്ധപ്പെട്ടാണ്. ഇന്നലെ രാവിലെയോടെ ഈ സിനിമയുടെ ലോകമെമ്പാടുമായിട്ടുള്ള ആദ്യ ദിവസത്തെ ഫാൻ ഷോയുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്തിയാറ് പ്ലസ് ആയിരുന്നുവെങ്കിൽ ഇന്നലെ അർദ്ധരാത്രിയോടെ ഫാൻ ഷോയുടെ എണ്ണം മുന്നൂറ് കവിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട സിറ്റികളിലും ഫാൻ ഷോകളുടെ എണ്ണം കൂടുകയും നിലവിൽ തിയേറ്ററുകൾ സോൾഡ് ഔട്ടായി മാറുകയും ചെയ്യുകയാണ്. ട്രിവാൻഡ്രം സിറ്റിയിൽ ഏരിയൽ ഫ്ലെക്സിന്റെ one two three four five six എല്ലാം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞു. ന്യൂ തിയേറ്ററിൽ screen one two three sold ഔട്ടാണ്. ആർടെക് മാളിൽ screen one two three four sold ഔട്ടായി കഴിഞ്ഞു. തിരുവനന്തപുരം പത്മനാഭ തിയേറ്ററും സോൾഡ് ഔട്ടാണ്. കോട്ടയം സിറ്റിയിൽ അഭിലാഷ്, ആനന്ദ്, ആശ, അനുപമ ഈ തിയേറ്ററുകളെല്ലാം സോൾഡ് ഔട്ടായി കഴിഞ്ഞു. തൃശൂർ സിറ്റിയിലെ രാഗം, ജോസ്, ഗാനം, രാംദാസ്, രവികൃഷ്ണ, ഗിരിജ, ദീപ എന്നിങ്ങനെ ഫാൻ ഷോയുമായി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യപ്പെട്ട തിയേറ്ററുകളെല്ലാം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞു. കണ്ണൂർ സിറ്റിയിൽ സവിത, സമുദ്ര, സാഗര, സരിത, ലിബർട്ടി പ്ലാറ്റിനം എന്നിങ്ങനെ എല്ലാ തിയേറ്ററുകളും സോൾഡ് ഔട്ടായി കഴിഞ്ഞു. കോഴിക്കോട്ട് അപ്സര, രാധ എന്നിങ്ങനെ രണ്ട് സ്ഥലത്തും സോൾഡ് ഔട്ടാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ സംഘടിപ്പിച്ചുള്ള ഫാൻ ഷോകളെല്ലാം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ ഈ സിനിമയുടെ ഫാൻ ഷോയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള ഫോൺ നമ്പറും പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുള്ളത് കേരളത്തിൽ ആദ്യ ദിവസം ഈ സിനിമയ്ക്ക് എത്ര തിയേറ്ററുകളുണ്ട്, എത്ര സ്ക്രീനുകളുണ്ട് എന്നിവയാണ്. കേരളത്തിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് തിയേറ്ററുകളിലായി എഴുന്നൂറ്റി എഴുപത്തിയേഴ് സ്ക്രീനുകളാണ് ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തിയേറ്ററുകളും സ്ക്രീനുകളും ലഭ്യമായിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. നാൽപ്പത് തിയേറ്ററുകളും തൊണ്ണൂറ്റിയഞ്ച് സ്ക്രീനുകളുമാണ് തിരുവനന്തപുരത്ത് ചിത്രത്തിനുള്ളത്. ഏറ്റവും കുറവ് കാസർഗോഡാണ്. എട്ട് തിയേറ്ററിലായി ഇരുപത്തിയൊന്ന് സ്ക്രീനാണ് കാസർഗോഡ് ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ബുക്ക് my ഷോയുമായി ബന്ധപ്പെട്ടാണ്. ബുക്ക് my show ട്രെൻഡിങ്ങിൽ ഇൻട്രസ്റ്റ് ക്ലിക്ക് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് പ്രകാരം നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഏഴ് കെ ആണ്. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ട്രെൻഡിംഗ് ആണ് ബുക്ക് my ഷോയിൽ നിലവിൽ Empuran ന് ലഭിച്ചിട്ടുള്ളത്. എൽ ടു Empuran ഉമായി ബന്ധപ്പെട്ട് റൂമറായി പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത ട്രെയിലർ ലോഞ്ചിങ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട് ഡേറ്റ് കൃത്യമായി ഒരു അപ്ഡേറ്റായി പുറത്തു വന്നിട്ടില്ലെങ്കിലും പുറത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമയുടെ ലോഞ്ചിങ് മുംബൈയിലാണ്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മാർച്ച് ഇരുപതിനാണ് ഈ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിങ്. Empuran സിനിമയുമായി ബന്ധപ്പെട്ട് ഓരോ മണിക്കൂറുകൾക്കുള്ളിലും പുതിയ പുതിയ വാർത്തകൾ അപ്ഡേറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ചേർത്തുകൊണ്ടുള്ള പുതിയൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറയപ്പെടുന്നത് മലയാളത്തിന്റെ മഹാനടനായ Mammootty യുടെ അസുഖം സംബന്ധിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വാർത്തകളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യം എന്താണ് എന്നറിയാത്തത് കൊണ്ട് തന്നെയാണ് ഈ വിവരം നേരത്തെ റിപ്പോർട്ട് ചെയ്യാനോ വാർത്തയാക്കാനോ തുനിയായിരുന്നത്. കാരണം എന്താണ് യാഥാർത്ഥ്യം എന്നത് സംബന്ധിച്ച് യാതൊരു വിവരവും എനിക്ക് കിട്ടിയിരുന്നില്ല.
Mammootty ഇങ്ങനെ അസുഖബാധിതനായി ആശുപത്രിയിലാണ്, ക്യാൻസറാണ് എന്നുള്ള രീതിയിലൊക്കെ വൻ പ്രചാരണമാണ് നടന്നു വരുന്നത്. അങ്ങനെ യാഥാർത്ഥ്യം എന്തെന്നറിയുന്നതിന് വേണ്ടി മെഡിക്കൽ രംഗത്തുള്ള പ്രഗത്ഭരുമായി ഒന്ന് ചെറിയ ആശയവിനിമയം നടത്തിയതിന്റെ ഭാഗമായി Mammootty കുറച്ച് ദിവസമായി ദഹന സംബന്ധമായ വിഷയവും ഓർക്കാനവും ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ കുടലിൽ ക്യാൻസറിന്റെ ചെറിയ കോശങ്ങൾ വന്നു തുടങ്ങി എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയായിരുന്നു. പ്രാരംഭ ദശയിലായതിനാൽ ഇന്ന് തിങ്കളാഴ്ചയോടെ റേഡിയേഷൻ തുടങ്ങുകയും സർജറി ഇല്ലാതെ തന്നെ രോഗം ഭേദമാക്കാൻ കഴിയും എന്നുമാണ് വാർത്ത വന്നിട്ടുള്ളത്. Mammootty യെപ്പോലെ ആരോഗ്യത്തിലും ഭക്ഷണത്തിലും വ്യായാമത്തിലുമൊക്കെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു വ്യക്തിക്ക് ഇത്തരമൊരു രോഗം വരാനുള്ള സാധ്യത വിരളമാണെന്നിരിക്കെ മെഡിക്കൽ രംഗത്തെ പ്രഗത്ഭർ പറയുന്നത് പ്രായവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. വയസ്സായി വരുന്നവർക്ക് ഉണ്ടാകാവുന്ന സാധാരണ രോഗം, അതിൽ ഭക്ഷണക്രമത്തിനോ വ്യായാമത്തിനോ യാതൊരു പ്രാധാന്യമില്ല എന്നും അവർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്തായാലും അസുഖം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല എന്നും മെഡിക്കൽ രംഗത്തെ പ്രമുഖർ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും മലയാളത്തിന്റെ മഹാനടനായ Mammootty ക്ക് അസുഖം എത്രയും പെട്ടെന്ന് ഭേദമായി പഴയ പോലെ തിരിച്ചു വരാനായിട്ടും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.